Happy women's day. അപ്പോൾ ഒലീവിയയുടെ എല്ലാ പ്രിയപ്പെട്ട പെൺകരുത്തുകൾക്കും, കാരണം നമ്മുടെ കുർത്തി നമ്മുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് ലേഡീസിന് മാത്രം ഉള്ളതാണ്. അപ്പോൾ വർഷങ്ങളായിട്ട് നമ്മുടെ ഈ ഒരു ഫാമിലിയിലുള്ളത് ഏറ്റവും കൂടുതൽ ലേഡീസാണ്. അപ്പോൾ എല്ലാവർക്കും എനിക്ക് ഈ പ്രാവശ്യത്തെ വുമൻസ് ഡേയിൽ നിങ്ങളോട് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സ്ത്രീകൾ എല്ലാ മേഖലകളിലും നമ്മുടെ കഴിവുകൾ തെളിയിക്കണം. തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയുക, അടുക്കളയിൽ ഒതുങ്ങി പോകേണ്ടവരല്ല. നമ്മൾ കരുത്തോടെ മുന്നോട്ട് വരണം. നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ കുടുംബത്തിനൊരു താങ്ങായി നമ്മൾ മാറണം. ഇപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞു. ഇപ്പോഴത്തെ ലേഡീസ് എല്ലാം നല്ലതായിട്ട് എന്താ പറയുന്നത്, ഓരോ മേഖലകളിലും അവരുടെ കഴിവുകൾ തെളിയിക്കുന്നവർ തന്നെയാണ്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഇവിടെ ലേഡീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ടീമിനും അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഹാപ്പി വുമൻസ് ഡേ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ കഴിഞ്ഞ ദിവസം നമ്മൾ ബുക്കിംഗ് കൊടുത്ത ഐറ്റമാണ്. വളരെ പെട്ടെന്ന് തന്നെ വർക്ക് കംപ്ലീറ്റ് ആയി നമ്മളുടെ അടുക്കിലേക്ക് എത്തി. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ കാണുന്നതിന് മുമ്പ് നമ്മുടെ അടൂർ ഷോപ്പിലെ നമ്മുടെ ഒരു കുർത്തീസ് കിടക്കുന്ന ആറ് റൂമുകളിലായിട്ടാണ് കുർത്തീസ് കിടക്കുന്നത്. അതിലൊരു റൂമിലേക്ക് നിങ്ങളെ ഞാനൊന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. നമുക്ക് അവിടുത്തെ കളക്ഷൻ ഒരു റൂമിലെ ഒന്ന് കണ്ട ശേഷം നമുക്ക് നമ്മുടെ ഇന്നത്തെ ഓൺലൈൻ കളക്ഷൻ കണ്ടിട്ട് വരാം. ഹായ്, അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഒലീവിയയുടെ ഷോപ്പിലെ ഒരു റൂമിലാണ് കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് എല്ലാ ഐറ്റംസും ഡിസ്പ്ലേ സിസ്റ്റത്തിൽ കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ഓരോ ഐറ്റംസും ഒരുക്കിയിരിക്കുന്നത്. ഓരോ റൂമിലും ഇതുപോലെ ഒരു ഹാങ്ങർ പോലും ഗ്യാപ്പ് വരാതെ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിൽ ഞാൻ എപ്പോഴും പറയത്തില്ലേ, ഷോപ്പിൽ ഡയറക്റ്റ് വരുന്നവർക്ക് ഒരു മഹാവിരുന്ന് തന്നെയാണ് നമ്മൾ സെയിം തന്നെ അല്ലേ ഒരുക്കിയിട്ടുള്ളതെന്ന്. ഇതേ കണ്ടോ, ഷോപ്പിലെ കളക്ഷൻസ് ആണ്. ഹെവി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഇതേ കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. അപ്പൊ ഇതുപോലെ സമയമില്ലാത്തോണ്ടാണ് ഞാൻ ഷോപ്പിലോട്ട് വരാത്തത്. ഇതെല്ലാം നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് ആണ്. സൂപ്പർ ഐറ്റം ആണ്. ഇതുപോലെ കണ്ടോ, ഇങ്ങനെ തിങ്ങി നിറഞ്ഞാണ്. ഇതൊരൊറ്റ റൂമാണ്. ഇതേ നോക്കിക്കേ, ഒരൊറ്റ റൂമിലാണ് ഇതുപോലെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. കണ്ടോ, ദേ കണ്ടോ, കുർത്തകൾക്കൊന്നും നമ്മുടെ ഷോപ്പിൽ ഒരു ക്ഷാമമേ ഇല്ല. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതുപോലെ ആറ് റൂമുകളിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ള ഐറ്റംസ് ഒന്ന് നോക്കിക്കേ. ഇതൊറ്റ റൂമാണ് കേട്ടോ. ദേ എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. ഇതിപ്പോ ദേ ഇപ്പൊ ഞാനൊരു പാറ്റേൺ കണ്ടു, ചിക്കൻ കാരിയുടെ തന്നെ ഫുള്ള് ചിക്കൻ കാരിയിൽ വരുന്ന സ്ലിറ്റഡ് ബാക്കും ഫ്രണ്ടും. പിന്നെ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുള്ള ഒരു ഐറ്റം. ദേ എന്നാ ഭംഗിയാ നോക്കിക്കേ, സൂപ്പർ. എല്ലാ കളേഴ്സും അതിൻ്റെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഇതെല്ലാം നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് ആണേ. നമ്മുടെ ഇന്നത്തെ കളക്ഷൻ രണ്ട് ദിവസം മുമ്പ് നമ്മൾ പ്രീ ബുക്കിംഗ് കൊടുത്ത ഐറ്റം ആണ്. പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് കൃത്യമായിട്ട് കൊണ്ടുവന്നതിൻ്റെ ക്വാണ്ടിറ്റി കൃത്യമായിട്ട് വീഡിയോയിൽ കാണിക്കാം. കാരണം ഒരു ഓഫറായിട്ട് ടു ഡബിൾ നയൻ എന്ന് പറഞ്ഞ് നമ്മുടെ നാല് പീസ് എടുത്ത് വെച്ച് കാണിച്ചല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അത് കൊണ്ടുവരുന്ന ക്വാണ്ടിറ്റി കൃത്യമായിട്ട്. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷമെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ എവിടോട്ട് ചെന്നാലും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ, അതുപോലെ തന്നെ സ്റ്റോക്ക് ക്ലിയറൻസ്, അങ്ങനെ പല രീതിയിലുള്ള ഓഫറുകളുള്ള ഈ ഒരു ടൈമിൽ പോലും ഒലീവിയ കൊണ്ടുവരുന്ന ക്വാണ്ടിറ്റി കൃത്യമായിട്ട് തന്നെ ഒരു കളക്ഷൻ്റെ ക്വാണ്ടിറ്റിയാണ് ഞങ്ങൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളോട് എത്രത്തോളം നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പാർട്ടി വെയർ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് തരുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു കംപ്ലൈൻറ്റ് കേൾക്കുന്നത് നമുക്ക് റിപ്ലൈ എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കുന്നില്ലെന്നാണ്. അത് നിങ്ങൾക്കറിയാം. ഞങ്ങളിപ്പോഴും വെബ്സൈറ്റിലോട്ട് കയറിയിട്ടില്ല, ഞങ്ങളുടെ സ്റ്റാഫുകൾ തന്നെയാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ഈ ഇരുന്നൂറ്റി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ലോഡ് കണക്കിന് മെസ്സേജുകളാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നിപ്പോൾ ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഓരോ ആഴ്ചയും ഞങ്ങൾ ഇൻ്റർവ്യൂ ചെയ്ത് കുട്ടികളെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എത്ര പേർക്ക് വേണമെങ്കിലും നമുക്കിവിടെ ജോലി കൊടുക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം നമുക്ക് എറണാകുളത്ത് വരികയാണ്. വളരെ വിപുലമായ രീതിയിലായിരിക്കും നമ്മൾ അവിടുത്തെ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടെ ഇപ്പോൾ ജീവിക്കാൻ വരുന്ന കുറച്ച് കുട്ടികൾക്ക് ജോലി കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ കളക്ഷൻ കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളറ് എൻ്റെ ഫേവറേറ്റ് കളറായിട്ടുള്ള ഒരു ചോക്ലേറ്റ് കളറാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തിയിൽ വന്നിട്ടുള്ള വർക്ക് കണ്ടോ? ഫുള്ള് പോലെ വർക്ക് കാണിച്ച് കാണിച്ച് നല്ല രസമായിട്ട് വരുന്നൊരു ഐറ്റമാണ് കേട്ടോ. രാവിലെ വീഡിയോ എടുക്കുന്നത്, കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റിട്ടുള്ളത്. ഫേസ് ഇങ്ങനെ എന്താ പറയുക വീർത്തിരിക്കുവാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ രാവിലെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്ന പോലെ ഇരിക്കും. ദേ അടുത്തത് നല്ല ഭംഗിയായിട്ടുള്ള കണ്ടോ, സ്ലീവിൽ വർക്ക് കണ്ടോ, നല്ല രസമാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നമുക്ക് ഇഷ്ടമുള്ള സെയിം കളറ് ടോപ്പ് ബോട്ടം തന്നെ പെയർ ചെയ്താലും നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്തത് നല്ല രസമായിട്ടുള്ള വൈൻ കളർ, മെറൂൺ വൈൻ കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പറാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. നമുക്ക് ഡെയിലി യൂസേജിനോ ഫങ്ഷനുകൾക്കോ ഒക്കെ ഇട്ടുകൊണ്ട് പോവാം. ഒരുപാട് പേര് ബുക്ക് ചെയ്തൊരു ഐറ്റമാണ്. അടുത്തത് ഗോൾഡൻ യെല്ലോ, നല്ല ഭംഗിയായിട്ടുള്ള ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. സൂപ്പർ കളർ കേട്ടോ. അടുത്ത ഷെയ്ഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്ലൂ ആണ് കേട്ടോ. ഈ ഒരു ബ്ലൂവും നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നല്ല രസമായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അടൂർ ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് സിംഗിൾ സിംഗിൾ പീസ് പർച്ചേസ് ചെയ്യാം. അതുകൂടാതെ നമുക്ക് ചെറിയ ഷോപ്പുകളോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ നമ്മൾ എന്തെങ്കിലും ഡ്രസ്സ് സെയിൽ ചെയ്യുന്നവരോ ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് ഇഷ്ടപ്പെട്ട സൈസ് ചെറിയ റേറ്റിൽ നമുക്ക് വാങ്ങിക്കാം. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള കുർത്തീസാണ് നമുക്ക് അടൂർ ഷോപ്പിലുള്ളത്. എല്ലാ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽക്കും ഒറ്റ റേറ്റേ ഉള്ളൂ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതായത് ത്രീ പീസ് സെറ്റ്.
അൺസ്റ്റിച്ചഡ് ടോപ്പ് ബോട്ടം ഷോളിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. അപ്പോൾ നമുക്ക് പുതിയ ഓരോരോ വിശേഷങ്ങളുമായി നമുക്കിങ്ങനെ കാണാം. രാവിലെ പതിനൊന്ന് മണിക്കത്തെ വീഡിയോ മിസ് ചെയ്യരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.